അദ്ധ്യായം രണ്ട്. മുത്തശ്ശിയുടെ സാരക്കുട്ടിയായിരുന്നു അപ്പു. അമ്മ പുളിവാറിലെടുക്കുമ്പോൾ അപ്പു മുത്തശ്ശിയുടെ അടുത്തേക്കോടും. അപ്പുവിൻ്റെ കുഞ്ഞിക്കാലിൻ്റെ വണ്ണയിൽ അടിവീഴാൻ മുത്തശ്ശി സമ്മതിക്കില്ല. തടിച്ചുരുണ്ട് വെളുത്ത് സുന്ദരക്കുട്ടനായിരുന്നുത്രേ അപ്പു തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. ഒന്നാം പിറന്നാൾ വരുന്നതിന് മുമ്പേ തീക്കരപ്പൻ വന്നു. മേലാ സകലം കുരുക്കൾ. കുരുക്കൾ ചലം വെച്ച് വീർത്തു. വീർത്തു പൊട്ടിയ കുരുക്കൾ വ്രണങ്ങളായി. ഉണ്ണിവൈദ്യരുടെ ചികിത്സ. അകത്തേക്ക് കഷായം, മേല് തേച്ച് പിടിപ്പിക്കാൻ എണ്ണ, മരുന്നിട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ മേത്തൊഴിക്കണം. എന്നിട്ട് കുരുമുളകിൻ്റെ വള്ളി വാട്ടിയെടുത്ത് വ്രണങ്ങൾ ഉരച്ച് വൃത്തിയാക്കണം. അപ്പു വാവിട്ട് കരഞ്ഞാലും വേദന കൊണ്ട് പുളഞ്ഞാലും അമ്മ ഒരു ദാക്ഷിണ്യവും കാണിക്കില്ല. ഇങ്ങനെ വേണം ചെയ്യാനെന്ന് ഉണ്ണിവൈദ്യര് അമ്മയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടത്രേ. പേര് കേട്ട ബാലവൈദ്യനാണ് ഉണ്ണിവൈദ്യര്. കുരുമുളകിൻ്റെ വള്ളി കൊണ്ട് തേച്ചുരച്ച് കഴുകിയതൊന്നും അപ്പുവിന് ഓർമ്മയില്ല. എങ്ങനെ ഓർക്കാനാണ്? ഒരു വയസ്സല്ലേ പ്രായം. പറഞ്ഞു കേട്ടതാണ്. കണ്ടു നിൽക്കാൻ ശക്തിയില്ലാതെ അപ്പുവിനെ അമ്മയുടെ കയ്യിൽ നിന്ന് ബലമായി പിടിച്ചു വാങ്ങി മുത്തശ്ശി അകത്തേക്ക് ഓടുമത്രേ. അമ്മയ്ക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? ആവില്ല, സൂക്കേട് മാറണ്ടേ. തീക്കരപ്പനാണ്. കരപ്പൻ്റെ കൂട്ടത്തിൽ മൂത്ത സാധനം. ആറുമാസം വേണ്ടി വന്നു കരപ്പൻ മാറിക്കിട്ടാനെന്നാണ് മുത്തശ്ശി പറയുന്നത്. പേടിക്കേണ്ട ദേവു, നിന്റെ മകന്റെ ബാലാരിഷ്ട തീർന്നു എന്ന് വിചാരിച്ചോളൂ. ഇനി ഈ കുട്ടിക്ക് ഒരസുഖവും വരില്ല, ഉണ്ണിവൈദ്യർ കൈയടിച്ചു പറഞ്ഞു. അപ്പുവിന് ഓർമ്മ വെച്ച കാലത്ത് കറുത്ത പാടുകളുണ്ടായിരുന്നു കാൽവണ്ണകളിൽ. വലുതായപ്പോൾ എല്ലാം മാഞ്ഞുപോയി. മേലു മുഴുവൻ വ്രണങ്ങൾ, ഉരച്ചു കഴുകിയതിൻ്റെ നീറ്റൽ. അപ്പു സദാ നേരവും കരച്ചിലായിരുന്നുത്രേ. മുത്തശ്ശിയാണ് അപ്പുവിനെ തോളത്തിട്ട് മുറ്റത്തും പറമ്പിലും കൊണ്ടു നടക്കുക. തന്നെ നടക്കാൻ വയ്യ മുത്തശ്ശിക്ക്. എന്നിട്ടാണ് കുട്ടി കരച്ചിൽ മാറ്റണ്ടേ. മരത്തിൻ്റെ കൊമ്പത്ത് ഓടി നടക്കുന്ന അണ്ണാനെയും പറന്നു പറന്ന് നടക്കുന്ന പൂമ്പാറ്റകളെയും കാണുമ്പോൾ അപ്പു കരച്ചിൽ നിർത്തുമത്രേ.
അപ്പുവിനെ എടുത്തു നടന്നിട്ടും അടുത്ത് പിടിച്ചൂട്ടി കിടത്തിയിട്ടും മുത്തശ്ശിക്കും വന്നു കരപ്പൻ. വലിയവർക്ക് കരപ്പൻ വന്നാൽ അതത്ര സാരമാവില്ലത്രേ. ഇങ്ങനെ മുത്തശ്ശിയോടൊട്ടിക്കിടന്ന് അത് ശീലമായി അപ്പുവിന്. രോഗം മാറിയിട്ടും അപ്പുവിന് മുത്തശ്ശിയെ വിട്ടുപിരിയാൻ വയ്യെന്നായി. മാമു കഴിക്കണമെങ്കിൽ മുത്തശ്ശി വായിൽ കൊടുക്കണം. നാലാം ക്ലാസ്സിലായിട്ടും മുത്തശ്ശി ഉണ്ണാനിരിക്കുമ്പോൾ അപ്പു അടുത്ത് ചെന്നിരിക്കും. മുത്തശ്ശിയുടെ ഒരു ഉരുള വേണം അപ്പുവിന്. ശേഷി കുറഞ്ഞ കുട്ടിയായിരുന്നു അപ്പു. തീക്കരപ്പൻ വന്നതുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ അശുവായതെന്ന് എല്ലാവരും പറഞ്ഞു. ഉണ്ണിവൈദ്യരും അങ്ങനെയാണത്രേ പറഞ്ഞത്. പ്രസരിപ്പ് കുറയും കുട്ടിക്ക്, പേടിക്കാനില്ല, അവൻ ബുദ്ധിയുള്ള കുട്ടിയാവും. ക്ലാസ്സിൽ ആരെങ്കിലും കൊമ്പ് കോർക്കാൻ വരികയാണെങ്കിൽ അപ്പു സ്ഥലം വിടും. തല്ലു മേടിച്ച് നാണം കെടുന്നതിനേക്കാൾ നല്ലതല്ലേ തല്ലുകൂടാൻ നിൽക്കാതെ നാണം കെടുന്നത്. പേടിച്ചു തൂറി. ആയിക്കോട്ടെ, നിനക്കെന്താ നഷ്ടം? ഉശിരുണ്ടെങ്കിൽ വാടാ, കളിക്കാൻ നിൽക്കണ്ടട്ടോ, ഞാൻ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. അത് കേൾക്കുമ്പോൾ എതിരാളി പടം ചുരുക്കുന്നു. അപ്പുവിനെ ഉപദ്രവിച്ചാൽ അവൻ്റെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുമെന്ന് ചെക്കന്മാർക്ക് അസലായിട്ടറിയാം. എവിടെയെങ്കിലും ചെന്നിരുന്ന മനോരാജ്യം കാണാനാണ് അപ്പുവിന് താല്പര്യം. ഏട്ടനുണ്ടോ വിടുന്നു? എല്ലാ പോക്കിരിത്തരത്തിനും അപ്പുവിനെയും കൂടെ കൂട്ടും. ഏട്ടൻ വികൃതിയാണ്. വികൃതി എന്ന പേര് അപ്പുവിനും വാങ്ങിക്കൊടുക്കും. ഏട്ടനാണ് അമ്മയുടെ തലവേദന. ഇങ്ങനെയുണ്ടൊരു വികൃതി? അപ്പുവിൻ്റെ വികൃതി കൂടി ഏട്ടന് കൊടുത്തിട്ടുണ്ട് ദൈവം. മാവായ മാവിൻ്റെ തുഞ്ചത്ത് വലിഞ്ഞു കയറും. മാവിൻ്റെ ചുവട്ടിൽ അമ്മ പുളിവാറിൽ കൊണ്ടുവന്ന് നിൽക്കും. ഇറങ്ങി വാടാ, ഇപ്പ ചാടും ഞാൻ. ഏട്ടൻ അമ്മയെ പേടിപ്പിക്കും. തോറ്റു മടങ്ങിപ്പോവുകയേ അമ്മയ്ക്ക് രക്ഷയുള്ളൂ. അടുക്കളയോട് തൊട്ട് കലവറമുറിയുണ്ട്. തൈര്, വെണ്ണ, നെയ്യ്, പലഹാരങ്ങൾ ഇതൊക്കെ കലവറയിലുള്ള പത്തായത്തിലാണ് അമ്മ സൂക്ഷിച്ചു വെക്കുന്നത്. കലവറ പൂട്ടി താക്കോൽ അമ്മ ഒളിപ്പിച്ചു വെക്കും. എവിടെയാണ് താക്കോൽ ഒളിപ്പിച്ചു വെക്കുന്നതെന്ന് ഏട്ടനറിയാം. അമ്മയില്ലാത്ത നേരങ്ങളിൽ ഏട്ടൻ കലവറ മുറി തുറന്ന് അകത്ത് കടക്കുന്നു. നെയ്യും വെണ്ണയും തൈരും ഏട്ടന് ഇഷ്ടമാണ്. നിഴല് പോലെ അപ്പുവും കൂടെയുണ്ട്. എല്ലാറ്റിനും സാക്ഷി. കട്ടെടുക്കുന്നതിൽ ഒരോഹരി അപ്പുവിനുള്ളതാണ്. കുറേശ്ശെയേ എടുക്കൂ. വെണ്ണയുടെയും നെയ്യിൻ്റെയും തൈരിൻ്റെയും അളവ് വല്ലാതെ കുറഞ്ഞാൽ അമ്മ കണ്ടുപിടിക്കും. എന്നിട്ടും ചില ദിവസങ്ങളിൽ പെട്ടുപോകുന്നു. രണ്ടുപേരും പങ്കിട്ടു കഴിച്ചതാണ്. അപ്പോൾ രണ്ടുപേരും കുറ്റക്കാരാണ്. ശിക്ഷ രണ്ടു പേർക്കുമുണ്ട്. പുളിവാറലുകൊണ്ട് കാലിൻ്റെ വണ്ണയ്ക്ക്, അല്ലെങ്കിൽ തലയ്ക്ക് എണ്ണം പറഞ്ഞ കിഴുക്ക്, അതുമല്ലെങ്കിൽ ചെവി പിടിച്ച് തിരിച്ച് നരകം കാണിക്കൽ. ഒരു നല്ല വാക്ക് അമ്മ മക്കളെപ്പറ്റി പറയില്ല. ശരിയാണ്, അമ്മയെക്കൊണ്ട് നല്ലത് പറയിക്കണമെന്ന് ഏട്ടനൊട്ടും നിർബന്ധമില്ല. ഓരോ തവണ അടി കിട്ടുമ്പോഴും അപ്പു വിചാരിക്കും, ഇനി ഞാൻ നല്ല കുട്ടിയാവും, ഒന്നിനും ഏട്ടൻ്റെ കൂടെ കൂട്ടില്ല, ഏട്ടൻ വിളിച്ചാലും പോവില്ല. ഈ സത്യം ചെയ്യലൊക്കെ അടിയുടെ ചൂടാറുന്നത് വരെ മാത്രം. പിന്നെയും അപ്പു ഏട്ടൻ്റെ പിന്നാലെ നടക്കും. കുരുത്തക്കേടുകൾക്ക് കൂട്ടു നിൽക്കുകയും ചെയ്യും. ശ്രീകുട്ടന അമ്മേ അപ്പുവിനെ ചീത്തയാക്കണത്. സാരല്ല, ആൺകുട്ടികളല്ലേ, വികൃതി ഉണ്ടാവും. വികൃതിയുള്ള കുട്ടികൾ വലുതാവുമ്പോൾ നന്നാവും. അടി പോരാഞ്ഞിട്ട് അമ്മേ, അപ്പുവിൻ്റെ അച്ഛൻ വന്നോട്ടെ, രണ്ടിനെയും പാഠം പഠിപ്പിക്കണുണ്ട്.
പോത്തിനെ തല്ലും പോലെ തല്ലിയാലൊന്നും അവർ നന്നാവില്ല ദേവു. നല്ല വാക്ക് പറയാൻ ശീലിക്കേ. അടി കിട്ടുമ്പോൾ കുറുമ്പ് കൂടുള്ളൂ. നിങ്ങളുടെ മക്കള് നിങ്ങൾക്ക് തല്ലുക കൊല്ലുക ഒക്കെ ആവാലോ. എന്നാലും എൻ്റെ കണ്ണി കാണണ്ട. നിനക്കറിയില്ലേ എങ്ങനെ കിട്ടിയതാ അപ്പൂനെ? അതിനെങ്ങനെ അടിക്കുക? നന്നാവാൻ വേണ്ടിയിട്ടല്ലേ അമ്മേ? അടിച്ചിട്ടാണോ നന്നാക്കുക? എന്നാ നമ്മുടെ കള്ളം വാസു എന്നേ നന്നാവേണ്ടതല്ലേ? പോലീസുകാർ അവനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇഞ്ച ചതയ്ക്കും പോലല്ലേ ചതയ്ക്കണത്. അമ്മ ഒന്നും മിണ്ടില്ല. ഏട്ടനും അപ്പുവും എല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടാവും. ഗുരുവായൂരപ്പൻ വിചാരിച്ചാലേ അമ്മയുടെ സ്വഭാവം മാറ്റാൻ പറ്റൂ എന്നും സന്ധ്യയ്ക്ക് നാമം ജപിച്ചു കഴിഞ്ഞ് അപ്പു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കും, അമ്മയ്ക്ക് നല്ല ബുദ്ധി തോന്നിക്കണേ. പ്രകാശൻ ചുനങ്ങാടിൻ്റെ അപ്പുവിൻ്റെ ലോകമെന്ന ബാലസാഹിത്യ നോവലിലെ മൂന്നാമത്തെ അധ്യായം ഉടൻ.